ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ അയാളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ ചക്ക അവിയലുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചിങ്ങ് എടുത്തിട്ട് വന്നു. എനിക്ക് ചക്ക ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ഉണക്കമീനും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറിയെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഉണക്കമീനും ചക്ക, ആ ഒരു കോമ്പിനേഷനാട്ടോ ഇഷ്ടം. അപ്പോൾ ഇവിടെ ഏട്ടനോ മോളൊന്നും കഴിക്കില്ല ഉണക്കമീൻ. അപ്പം ഞാൻ രാവിലെ ചെന്ന് രണ്ട് അയല ഉണക്കമീൻ ഉണക്കമീൻ അയല രണ്ടെണ്ണം വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അത് കറി വയ്ക്കാമെന്ന് കരുതി. അവർക്ക് ആർക്കും വേണ്ട, എനിക്ക് മാത്രം ആ ചക്കയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചത്. ആ രണ്ടെണ്ണം വാങ്ങി, വെറും ചെറുത് കേട്ടോ, വെറും കുഞ്ഞ്. അത് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ അതിലൊന്നുമില്ല. ഞാൻ കരുതി എനിക്ക് മാത്രമല്ലേ ആവശ്യമുള്ളൂ, അപ്പോൾ അത് മതി എന്ന് കരുതി. അപ്പോൾ എന്തായാലും ഞാൻ ഉണക്കമീൻ കറി വയ്ക്കുന്നത് അറിഞ്ഞൂടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി അതുകൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഉണക്കമീൻ കറി എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് കരുതാം. അത് പറയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഫ്രൈ ചെയ്താലും കറി വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പൊതിച്ചോറ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളിയും മുളകൊക്കെ വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഉണക്കമീനും ഇട്ട് ഫ്രൈ ചെയ്യുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെയല്ല ഫ്രൈ ചെയ്യുന്നത്, സാധാരണ ഫ്രൈ ചെയ്യും പോലെയാണ് ചെയ്യുന്നത്, ഇത് കൊള്ളാമല്ലോ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. ആ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇന്ന് ഉണക്കമീൻ കറി സാധാ എല്ലാവരും വയ്ക്കുന്ന പോലെ തന്നെയാണ് വയ്ക്കുന്നത്, സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. അതെന്തായാലും ഒന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ തരും. ഓക്കെ, ഇത് ഉണക്കായാലേ കേട്ടോ, രണ്ട് മീൻ വാങ്ങിയതാണ്. നോക്കതിലെന്തേലും ഉണ്ടോയെന്ന് നോക്കി അത് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ തേങ്ങ, മാങ്ങ കേട്ടോ ഞാൻ ഉണക്കമീനോടൊപ്പം ഇടുന്നത്. പിന്നെ നമ്മുടെ മണമുള്ള നല്ല ഉടങ്കല് എരിവുള്ള കിടില മുളക് കേട്ടോ, നല്ല പഴുത്തത്. ഇന്നലെ ഇതും വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നു വിട്ടതാട്ടോ. അപ്പോൾ അതുകൂടെ ചേർക്കാൻ കരുതി. ഓ, ഇപ്പോഴേ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പുളി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും ഇടുന്നുള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ദേ വേറൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായുണ്ട്. ആഹാ, ഉപ്പും മുളകൊക്കെ കൂട്ടി അങ്ങനെ വച്ചിരിക്കുകയാണ്. മാങ്ങയും ഉപ്പും മുളകും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെടുത്തപ്പോൾ ബാക്കി വന്നതാണിത്. ഇത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനതങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഉണക്കമീൻ കറി വയ്ക്കാം, ഉണക്ക അയലമീൻ കറി വയ്ക്കാം കേട്ടോ. വേദയുടെ സ്പെഷ്യൽ. ഓ, മുളകും ഉപ്പും പുളിയും അടിപൊളി. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനു വേണ്ടി വെറുതെ മാങ്ങ വാങ്ങിക്കോ, മാങ്ങ വാങ്ങിച്ച് തനിയെ തന്നെ ചെയ്ത് തുടങ്ങാം കേട്ടോ. ഞാനിതിനൊന്നും മെനക്കെടാൻ നിൽക്കില്ല. അത് നമ്മൾ പീൽ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇപ്പം പീൽ ചെയ്യാനൊന്നുമില്ല. ഉണക്കമീൻ എടുത്ത മാങ്ങയായിട്ടാണ് ബാക്കിയിട്ടത്. ഉണക്കമീൻ വേണമെങ്കിൽ മുരിങ്ങയ്ക്ക ഇടാം, നമ്മൾ ട്രിവാൻഡ്രത്താണ് മുരിങ്ങയ്ക്ക ഇടുന്നതെന്ന് തോന്നണം, അങ്ങോട്ടൊന്നും വേറെ സ്ഥലങ്ങളിൽ ഇടില്ലാന്ന് തോന്നുന്നു. മാങ്ങ ഇടാം, പച്ച തക്കാളി ഇടാം, ചിലർ ഉരുളക്കിഴങ്ങിടും, ഞാനും ഇടാറുണ്ട് കേട്ടോ. ഒക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു ഉണ്ടെങ്കിൽ അതിട്ട് വെച്ചാൽ ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഞാൻ കഴിക്കും, ഞാൻ മാത്രമേ കഴിക്കൂ. വീട്ടിൽ എൻ്റെ അമ്മ കഴിക്കില്ല കേട്ടോ. കാരണം അവിടെ അമ്മയും ഒക്കെ കഴിക്കും. ഇവിടെ ഞാൻ മാത്രമേ കഴിക്കൂ, ഏട്ടനും മോളും കഴിക്കില്ല, എൻ്റെ അമ്മയും കഴിക്കില്ല. എന്താ ടേസ്റ്റ്, ഇത് എന്താ കഴിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഓ, മീനിനെക്കാട്ടി ടേസ്റ്റല്ലേ ഉണക്കമീൻ ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഉണക്കമീൻ ഇഷ്ടമുള്ളവർ, മീനിനെക്കാട്ടി ഉണക്കമീൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് പോവാം. കണ്ടോ ചക്ക അവിയൽ, അത് നല്ല മറ്റേ മുളകൊക്കെ ഇട്ട് വെച്ചതാട്ടോ, നല്ല മണമുണ്ട്. നിറച്ചുണ്ടായിരുന്നു, കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് കഴിച്ച് ഇങ്ങനെയായി. അത് കറി ഇല്ലാണ്ടും കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ നിന്ന് കൊഞ്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ഉണക്കമീൻ മതി. കൊഞ്ച് വേദയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കേട്ടോ മിക്കവാറും കൊഞ്ചൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ കാട്ടാക്കട മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയ കുഞ്ഞ് ചട്ടിയാട്ടോ. അതിലേക്ക് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഉണക്കമീൻ തട്ടാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാട്ടോ. എത്രയോ ഉള്ളു, രണ്ട് മീനാണ്. എത്ര കഷ്ണമുണ്ടെന്ന് നോക്കിയേ. ആ കുഴപ്പമില്ല, ഇത് ഇത്രയും ഞാനിന്ന് കഴിച്ചു തീർക്കും കേട്ടോ. ഒറ്റ സ്റ്റെപ്പില്ല ചക്കയിലൂടെ ഇരുന്ന്. നമ്മുടെ മാങ്ങ, മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ആ പിന്നെ നമ്മുടെ മുളക്, എന്തൊരു മണമെന്ന് നോക്കിയത്. വീട്ടിൽ നിന്ന് എടുത്ത മുളകായിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര മണം. മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ഇടാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ അരപ്പൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. മിക്സിയുടെ ജാറെടുക്കുക. കുഞ്ഞ് രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളി, പുളി ആവശ്യത്തിന്. മാങ്ങ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് പുളി എടുക്കുക. പിന്നെ തേങ്ങ, ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ ഇടുന്നുണ്ട്. എനിക്ക് അരപ്പ് കൂടുതൽ ഇഷ്ടമാണ്. മീൻകറി ആയാലും ഉണക്കമീനായാലും ഈ അരപ്പ് കുറച്ച് കൂടുതൽ വേണം എനിക്കതുകൊണ്ട് ഞാൻ തേങ്ങ കുറച്ച് കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒരുപാടാവരുത് കേട്ടോ, ആവശ്യത്തിന് നോക്കിയിട്ട് ഇടുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവ് ആവശ്യത്തിന് അനുസരിച്ച് കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു നുള്ള് ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടതുപോലെ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇടരുത്, മുളക് പൊടി ഇട്ട പോലെ ഇടരുത്, മഞ്ഞൾപ്പൊടി ഇട്ടതുപോലെ മുളക് പൊടി ഇടുക. ഉപ്പിടണ്ട, ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട്, കാരണം ഉണക്കമീൻ ഉപ്പിട്ടല്ലേ വരുന്നത്. അപ്പോൾ തിളയ്ക്കുമ്പോൾ അതിൽ നിന്നുള്ള ഉപ്പ് ഇറങ്ങും, കറിയിലിറങ്ങും. അപ്പോൾ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. നന്നായിട്ട് വെള്ളവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരങ്ങി പോരുതേ, ഒരു ഹാഫ്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് ക്രഷ് ചെയ്ത് ഒറ്റ ഒരു കറക്കിലെടുക്കാം കേട്ടോ. ഒരുപാട് അരങ്ങി പോണ്ട, കറിവേപ്പിലയുടെ ടേസ്റ്റും മണമൊക്കെ വേണം. ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാമേ. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, വെള്ളം ചേർത്താണ് അരച്ചത്. ഇതാ കണ്ട കറിവേപ്പില അരങ്ങി പോയിട്ടില്ല, ഒന്ന് മുറിഞ്ഞു വന്നിട്ടുണ്ടേ. ഇനി അരപ്പ് നമുക്കിതിലേക്ക് തട്ടാം.
ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചാലും കൂടി പോകാറുണ്ട്, ഇന്നിപ്പോൾ കൂടിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഇളക്കി നോക്കാവേ. ഓ, ഇതൊന്ന് തിളച്ച് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ചക്കയും കൂട്ടി കഴിച്ചേനെ. ആ, കറക്റ്റായിട്ട് ഇത് തിളച്ച് വരുമ്പോൾ കറക്റ്റ് പരുവാവേ. ഇതിനി നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. അടുപ്പത്ത് ചട്ടി വെച്ചു, സ്റ്റൗ ഓൺ ചെയ്തു. ഓക്കെ, അപ്പോൾ ഉപ്പിട്ടിട്ടില്ല. പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ടതുപോലെ മല്ലിപ്പൊടി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഉണക്കമീൻ, അതിനോടൊപ്പം മുളക്, എരിവുള്ള നല്ല ഉടങ്കല്ലി മുളക്, പിന്നെ പച്ചമാങ്ങ, ഇത്രയും സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇതിനെ കരുവാടെന്നാണ് പറയുന്നത് കേട്ടോ. ഉണക്കമീനെ കരുവാടെന്നാണ് പറയുന്നത്. കരുവാട് കറിയും ചക്കയും. ഹോ, അതൊരു കിട്ടില്ല കോമ്പിനേഷൻ കേട്ടോ. ചക്ക ഉള്ളതുകൊണ്ടാണ് ഞാനിന്ന് പോയി വാങ്ങിയത് കേട്ടോ. എനിക്ക് ഇങ്ങനെ ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും കഴിക്കുന്ന ഇഷ്ടമല്ല, ചക്കയുടെ കൂടെ ഉണക്കമീൻ ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല. എപ്പോൾ ചക്ക ഉണ്ടെങ്കിലും മാക്സിമം ഞാൻ ഉണക്കമീൻ വാങ്ങി വെക്കാറുണ്ട്. ചൂര ഉണക്കമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ക്ലാത്തിയുടെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഓക്കെ എന്ന് ചെന്നപ്പോൾ ചൂര ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അയല വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് മീനായ ശേഷം, ഉണക്കമീനായ ശേഷം ചക്കയും കൂട്ടി ഒരു പിടി പിടിക്കാം. ആഹാ, നമ്മുടെ ഉണക്കമീൻ കറി കിടന്ന് തിളയ്ക്കുന്നത് കണ്ടോ? ആഹാ, സൂപ്പർ. ഉണക്കമീനെ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കാം, നമ്മൾ ഉപ്പിട്ടില്ലല്ലോ. ചില ഉണക്കമീനിൽ നല്ല ഉപ്പുണ്ടാവും, അപ്പം നമ്മൾ ഉപ്പിട്ടാൽ കൂടിപ്പോവും. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇറങ്ങും ആ ഉപ്പ്, അപ്പോൾ കറക്റ്റായിരിക്കും. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഉപ്പില്ല എങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടാം. പൊട്ടൂല കേട്ടോ, പൊട്ടൂല. അപ്പോൾ ഉപ്പില്ലാത്ത മീനായിരുന്നു കേട്ടോ. ഉപ്പ് അധികം ഞാൻ കുറേ സമയം വെള്ളത്തിലിട്ടിരുന്നു. ഉപ്പുണ്ട്, പക്ഷെ ചെറിയ ഉപ്പേ ഉള്ളൂ. കുറേ സമയം വെള്ളത്തിട്ടിരുന്നു, അപ്പോൾ അതിൻ്റെ ഉപ്പങ്ങ് പോയി കാണും കേട്ടോ, അതുകൊണ്ടായിരിക്കും. ആ മുളകിൻ്റെയൊക്കെ മണം. ഇനി ഒന്ന് നോക്കാം. പെട്ടതേ ഉള്ളൂ എങ്കിലും. ആഹാ, അടിപൊളി. ആ മാങ്ങയുടെ ഒരിതും ആ മുളകിൻ്റെ ഒരു ഇതും ഉപ്പും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ട് അയ്യോ, ചക്കയും കൂട്ടി ഇനി കഴിച്ചാൽ മതി. അടിപൊളി. കുറച്ചുകൂടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. Super super super. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ കറി റെഡിയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ശകലം.
ഒരുപാട് പേര് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി വയ്ക്കുന്ന റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യാം കേട്ടോ. സമയം ഒട്ടും കിട്ടുന്നില്ല. ഏട്ടൻ നിൽക്കുകയാണെങ്കിൽ ഒട്ടും സമയം കിട്ടില്ല. കുറച്ച് നേരമായിരുന്നു വർക്കില്ല, ഷൂട്ടില്ല, അപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ആ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി തേങ്ങ അരച്ച് വെക്കുന്ന സ്റ്റൈലല്ല, അതൊക്കെ ഞാൻ കാണിക്കാം. തേങ്ങ അരച്ച് വറുത്തരച്ച് വെക്കുന്ന മീൻകറിയുടെ ഒരു റെസിപ്പി ഉണ്ട് കേട്ടോ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പാര മീൻകറി വെക്കുന്നതുണ്ടായിരുന്നു. അപ്പം എല്ലാ സ്റ്റൈലും കാണിക്കാം, എല്ലാ കുക്കിംഗ് ബ്ലോഗ്സൊക്കെ കൂടുതലും ആഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ ഉണക്കമീൻ കറി, കരുവാട്ട് കറി റെഡിയാണ്. മാങ്ങയും എല്ലാം വെന്ത് നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. മീനും ഒക്കെ നല്ല ഇതായിട്ടുണ്ട്. ആ ഇതൊരു മണമെന്ന് നോക്കിയേ, കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ സത്യമായിട്ടും. ഒന്നുകൂടെ ടേസ്റ്റൊക്കെ നോക്കാം. സൂപ്പർ, അടിപൊളി. ഓ അത്രയും അടിപൊളിയെന്ന് ഞാൻ പറയാൻ കാരണം ഉണക്കമീനിനി എങ്ങനെ വെച്ച് തന്നാലും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പുളിയും ഉപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റാണ്. ഇനി നമുക്ക് ചക്കയും കൂട്ടി കഴിക്കാമോ? രാവിലെ മുതൽ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സമയം പന്ത്രണ്ട് മണിയായി കേട്ടോ. പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ, കഴിക്കാറായില്ല. പക്ഷേ എനിക്കെൻ്റെ കൺട്രോൾ പോവും. എപ്പോഴും ചക്ക നോക്കി നോക്കി ഇരിക്കാമെന്നറിയാം. അത് പകുതി തീർന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അത് തീർന്നു. ഇനി ബാക്കി ഇതും കൂട്ടി കഴിക്കാൻ വേണ്ടി കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇനി നമുക്ക് ചക്കയും ഉണക്കമീൻ കറിയും കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. നമ്മുടെ ചക്ക ഇതിലേക്ക് തട്ടാം. ഇത് ഞാനൊന്ന് അവളിൽ വെച്ച് ചൂടാക്കിയായിരുന്നു കേട്ടോ. ഇത് ഇന്നലത്തെ ചക്കയാണ്. ഞാനവിടെ വീട്ടിൽ പോയപ്പം ഏട്ടൻ്റെ അമ്മ അടിപൊളി കുക്കല്ലേ ഉണ്ടാക്കി വെച്ചതാണ്. ആ നാടൻ സ്റ്റൈലിൽ നല്ല ചക്ക അവിയൽ. ഞാൻ ചക്ക അവിയലൊക്കെ വെച്ചാൽ വെന്ത് കുഴങ്ങി പായസമാവും കേട്ടോ. ഇത് നോക്കിയേ, ഒരു ചക്ക വേറെ വേറെ നിൽക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻകറി, ഉണക്ക മീൻകറി കൂടെ ഒഴിക്കാവേ. ഈ ചക്കയുടെ മുകളിലേക്ക് നമുക്ക് ആ കറി ഇങ്ങോട്ട് ഒഴിച്ചാലോ? അടിപൊളി നല്ല മുളകും. ഓ ഹോ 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 ഇതിൽ ഉണക്കമീനില്ലെന്ന് തോന്നണം കേട്ടോ. ആഹാ ഹാ ഹാ, എല്ലാം വെന്ത് അതിൽ കൂടെ ആയി. ഈ കറി ഫുൾ ഞാനിന്ന് കഴിച്ച് തീർക്കും കേട്ടോ. സൂപ്പർ, പുകയൊക്കെ വരുന്നുണ്ട്. ഒന്ന് തണുക്കട്ടെ. എനിക്ക് ഓ ചൂടോടെ കഴിക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള കാര്യമല്ല. ഒന്ന് തണുക്കട്ടെ. തണുത്താലേ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് തണുക്കട്ടെ കേട്ടോ. ഫാനൊക്കെ ഇട്ട് ഞാനൊന്ന് തണുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത്രയും തണുപ്പിക്കാനുള്ളൊരു ഒരു സാവകാശം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ കഴിക്കാനായിട്ട് എടുക്കട്ടെ. ഒരു മാങ്ങയും ആഹാ ഉണക്കമീൻ്റെ ഒരു പീസും ചക്കയും ഓ ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിച്ചു നോക്കിയാലോ. സത്യം പറഞ്ഞാലേ ടേബിളിലൊന്നും പോയിരുന്ന് കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എടുക്കുകയാണെ ഒരു വായിൽ.
അടിപൊളി. ഇനിയൊരു മുളക് കൂടെ അങ്ങോട്ട്. മുളക് തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റ്. മാങ്ങ എവിടെ? മാങ്ങ എവിടെ? യെസ്, മാങ്ങ. മാങ്ങയൊക്കെ നല്ല പുളിയുണ്ട് കേട്ടോ. ഉണക്കമീൻ എല്ലാം കൂടി ചേർത്തിട്ട് മുളകൊക്കെ കൂട്ടിയേ. ചോറൊന്നും വേണ്ട. പണ്ട് ഞാൻ ചോറൊക്കെ ഇട്ട് കഴിക്കുന്നു, ഇപ്പം ചോറൊന്നും വേണ്ട. ആഹാ അടിപൊളി. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാനുള്ളൊരു മനസ്സെനിക്ക് വരുന്നില്ല സത്യമായിട്ടും. അത്രയ്ക്കും ഓ നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഇത് തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം അല്ലേ, അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചക്കയും സൂപ്പർ. അപ്പം ഞാൻ മെയിൻലി വീഡിയോ കാണിച്ചത് ഉണക്കമീനൊക്കെ വയ്ക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് കരുതിയിട്ടാണ്. എല്ലായിടത്തും ഉണക്കമീൻ കറി ഇങ്ങനെയല്ലേ വയ്ക്കുന്നത്, ഒരു സ്റ്റൈലല്ലേ, വേറെ ഒന്നും ചേർക്കില്ലല്ലോ. എന്തെങ്കിലും ചേർക്കുമെങ്കിൽ ഒന്ന് അതുകൂടെ കമൻറ്റ് ചെയ്തേക്കാം. ഞാനിങ്ങനെയൊക്കെയാണ് വയ്ക്കുന്നത്. അടിപൊളി. എനിക്കും എൻ്റെ അച്ഛനും എൻ്റെ അനിയത്തിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീനും. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കും. ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഛർദ്ദിക്കും, അതുകൊണ്ട് കഴിക്കില്ല. ഏട്ടൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ പുളിയും ഉപ്പൊക്കെ കൂടി നിൽക്കണോണ്ടാവും ഭയങ്കര ഒരു ടേസ്റ്റാട്ടോ. എനിക്ക് കഴിക്കണം, അതുകൊണ്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്താലോ എനിക്ക് ഞാനങ്ങ് അതിലായിപ്പോയി. വീഡിയോയിലൊന്നും അല്ല എൻ്റെ ഇപ്പോൾ കോൺസെൻട്രേഷൻ, എനിക്കിപ്പോൾ അതിലാണ് കോൺസെൻട്രേഷൻ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെന്താ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ, എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സ് അങ്ങോട്ട് വരുന്നില്ല. ഫസ്റ്റ് ഇത് അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ. കൈയൊക്കെ നോക്കിയോ, ടാറ്റാ.